ചങ്ങാതിമാരെ, പുതിയ വർക്ക് തുടങ്ങുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി വീഡിയോ ആണിത്. വർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അവസാനിപ്പിച്ചു. മഴ ഇത്തിരി ബുദ്ധിമുട്ടിച്ചു. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ്. ഇതിപ്പോൾ 2.5 ഇഞ്ച് റൗണ്ട് പൈപ്പാണ് നമ്മൾ പോസ്റ്റായിട്ട് കൊടുത്തത്.
പഞ്ചായത്ത് ഫണ്ടിലല്ല, ഇത് ബജറ്റ് ഫണ്ടിൽ JCB.
ഇത് 3.5 ട്യൂബ് ട്രസ്സിലേക്കും 1 ഇഞ്ച് സ്ക്വയർ പർലിംഗ് പൈപ്പും.
ഞങ്ങളുടെ വർക്കാണ് ഫൈവ് സ്റ്റാർ ലെവലിൽ ഒരു വീട് എങ്ങനെ ട്രസ്റ്റ് ചെയ്ത് സംരക്ഷിക്കാം എന്നുള്ളതാണ് ഈ വർക്കിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
ഇതിപ്പോൾ പോസ്റ്റ് പിടിപ്പിക്കലാണ് ഇപ്പോൾ നടക്കുന്നത്. ബീം കാരണം അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ട്രസ്സ് സെറ്റ് ചെയ്തു. 5 ട്രസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ബീം 30 അടിയോളം നീളമുണ്ട് ബീമിന്. ചായയും കടിയും വന്നു ഉച്ചക്കത്തെ ആശാൻ. ഇത് ഡ്രസ്സ് കയറ്റിക്കൊണ്ടിരിക്കുമ്പോഴുള്ളൊരു വീഡിയോ ആണിത്. 3 എണ്ണം കയറ്റി, 5 ഡ്രസ്സും 7 ഡ്രസ്സും 5 എണ്ണം കയറ്റി. അത് കഴിഞ്ഞ് പള്ളിയും അടിച്ച് വൺ സൈഡ് പള്ളിയും അടിച്ച് ഒറ്റ ദിവസത്തെ പണിയാണിത്. പോസ്റ്റിട്ട് ഡ്രസ്സ് സെറ്റ് ചെയ്ത് 5 ഡ്രസ്സ് കയറ്റി ഒരു സൈഡ് വൺ സൈഡ് പർലിങ് അടിച്ചു. ഒരു ദിവസത്തെ പണി. അതിൽ 2 ഡ്രസ്സ് വൺ സൈഡ് കുറവാണ്, 7 അടി ഷീറ്റേ വരണുള്ളൂ. അവിടെ വീടിനൊരു കട്ടിങ് ഉണ്ട്. പിന്നെ നമ്മൾ ഷീറ്റ് നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത് നിപ്പോണിൻ്റെ 35 ഷീറ്റാണ്, 0.35 mm ഷീറ്റ്. വീട് വെള്ളം കെട്ടിന്ന് വളരെ ശോചനാവസ്ഥയിലായി തുടങ്ങിയിരുന്നു. അതുകൊണ്ടാണ് അവർ എങ്ങനെയെങ്കിലും ഈ മഴക്കാലം കഴിയുന്നതിന് മുമ്പ് അടിക്കണമെന്ന് പറഞ്ഞത്. ഷീറ്റ് മേച്ചിൽ ആരംഭിച്ച് പകുതിയായിട്ടുണ്ട്. നിപ്പോണിൻ്റെ 0.35 mm ഷീറ്റ് 24-25 രൂപ കണ്ടാണ് സ്ക്വയർ ഫീറ്റ് അതിന്. 3 പേരുണ്ടായിരുന്നുള്ളൂ ഷീറ്റ് അടിക്കാൻ, ആശാനുണ്ടായിരുന്നില്ല. 3 പേര് ഉച്ച വരെ, ഉച്ച സമയം കൊണ്ട് ഷീറ്റ് അടിച്ച് കഴിഞ്ഞു. 19 അടിയുടെ 18 ഷീറ്റും 7 അടിയുടെ 2 ഷീറ്റും. പാത്തി നമ്മൾ യൂറോ കണ്ട് 6 ഇഞ്ച് സ്ക്വയർ പാത്തിയാണ് നമ്മൾ ഉപയോഗിച്ചത്. പിന്നെ അപ്പോക്സി ആംകോസിൻ്റെ അപ്പോക്സിയാണ് ഉപയോഗിച്ചത്. മഴ കുറച്ച് നേരം ഗ്യാപ്പ് കണ്ടപ്പോൾ കയറിയതാണ്. പിന്നെ അതങ്ങോട്ട് കഴിയണ വരെ ആ വെയിലങ്ങോട്ട് നിന്നു. അതുകൊണ്ട് വേഗം തന്നെ ഷീറ്റ് അടിച്ച് കമത്തൊക്കെ അടിച്ച് ഇറങ്ങാൻ പറ്റി നമുക്ക്. മഴ കാരണമാണ് 2 ദിവസം കൂടി നീണ്ടത് പണി. ഇത് പണി കഴിഞ്ഞ രൂപം വളരെ നിസ്സാരം. മറ്റേനെ വിട്ട് എങ്ങനെ പോയാലും ഒരു 30-35.